ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ശേഷം എപ്പോഴും ചർച്ചാ വിഷയമായി മുന്നോട്ട് പോകുന്ന ഒരു വ്യക്തിയാണ്, സംസ്ഥാനത്തെ ഒരു പ്രമുഖനായിട്ടുള്ള ഒരു വ്യക്തിയാണ് വെളളാപളളി നടേശൻ. അതിന് വ്യക്തമായിട്ടുള്ള ഒരു കാരണമുണ്ട്. അദ്ദേഹം എപ്പോഴും വർഗീയതയാണ് ഇപ്പോൾ പറയുന്നത്. നമ്മൾ കണ്ടിട്ടുള്ളത് ആർ എസ് എസും സംഘപരിവാറും അതുപോലെ തന്നെ ഈ ബി ജെ പി അതുപോലുള്ള പാർട്ടിക്കാരാണ് എപ്പോഴും വർഗീയത പറയുകയും വിദ്വേഷങ്ങൾ പരത്തുകയും ചെയ്യുന്നത്. പക്ഷേ ഇപ്പോൾ ആ ഒരു പിച്ചിലേക്ക് കടന്നു പോവുകയാണ് വെളളാപളളി നടേശൻ. അതുകൊണ്ട് തന്നെ ഒരുപാട് രീതിയിൽ ഇതിനോടകം തന്നെ വെളളാപളളി നടേശൻ ചർച്ചാ വിഷയമായിരിക്കുകയാണ്. കൂടുതലുമായിട്ട് ന്യൂനപക്ഷങ്ങളുടെ പ്രീണനത്തിനെ കുറിച്ചുള്ള ഒരു ചർച്ചാ വിഷയമായിരുന്നു. നമ്മൾ ഞാൻ സഹിതമുള്ളവർ നിരവധി വീഡിയോകൾ ഇദ്ദേഹത്തിനെതിരെ ചെയ്തിട്ടുണ്ട്. കാരണം അദ്ദേഹം പറയുന്നത് പൊള്ളയായിട്ടുള്ള സത്യമാണ്. ന്യൂനപക്ഷ സമുദായത്തിന് ഭരണ സർക്കാരായിട്ടുള്ള സി പി എം പാർട്ടി എന്തൊക്കെയോ, പിണറായി സർക്കാർ എന്തൊക്കെയോ വാരിക്കോരി കൊടുക്കുന്നു എന്നുള്ള കള്ളപ്രചാരണങ്ങളൊക്കെ പരത്തിയതിൻ്റെ പേരിൽ ഒരുപാട് കാര്യങ്ങൾ ഇതിനോടകം തന്നെ വെള്ളാപ്പള്ളിയെ തിരുത്താൻ വേണ്ടിയിട്ട് ന്യൂസ് ചാനലുകളും അതുപോലെ തന്നെ മറ്റ് സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിലൊക്കെ തെളിവുകൾ നിരത്തി. പക്ഷേ വെളളാപളളി നടേശൻ അതിൽ നിന്നും അതിലൊന്നും കുലുങ്ങിയിട്ടില്ല. അദ്ദേഹം ഇപ്പോഴും പറയുന്നത് ഇടതുപക്ഷം മുസ്ലിം സമുദായത്തിനോട് പ്രീണനം കാട്ടുന്നു, ആ ഒരു പ്രീണനം കാരണമാണ് ഇപ്പോഴും വീണ്ടും വീണ്ടും പരാജയപ്പെടുന്നതും ഇപ്പോൾ ലോക്സഭയിലും പരാജയപ്പെടുന്നതും എന്നാണ് വെളളാപളളി നടേശൻ പറയുന്നത്. ഇപ്പോൾ ഒടുക്കം പറയുന്നത്, വെളളാപളളി നടേശൻ പറയുന്നത് പിണറായി വിജയന്റെ ശൈലി മാറ്റണ്ട എന്നുള്ളതാണ് വെളളാപളളി നടേശൻ പറയുന്നത്. ഇതുപോലെ ഇപ്പോൾ ഈ കഴിഞ്ഞു പോയ ഏഴെട്ട് കൊല്ലങ്ങളായിട്ട് എങ്ങനെയാണോ പിണറായി വിജയൻ രാഷ്ട്രീയത്തിൽ നമ്മുടെ കേരളത്തിലെ മുഖ്യമന്ത്രിയായി പിടിച്ചു നിന്നത് അതേപോലെ തന്നെ മുന്നോട്ട് പോയാൽ മതി, മൂന്നാമതും ഉറപ്പായിട്ടും പിണറായി വിജയൻ തന്നെ കേരളത്തിലെ ഭരിക്കുമെന്നുള്ളതാണ് വെളളാപളളി നടേശൻ പറയുന്നത്. അല്ല, ഇയാൾക്ക് സത്യത്തിൽ ഇയാൾക്ക് മെന്റലാണോ അതോ എന്തെങ്കിലും എന്തെങ്കിലും ഒരു അസുഖം ഉണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം ഒരു സമയത്ത് വേറൊന്ന് പറയും, വേറൊരു സമയത്ത് വേറൊന്ന് പറയും. ഇയാളെ എനിക്ക് തോന്നുന്നത് ഇദ്ദേഹത്തിന്റെ ഭാര്യ ആർ എസ് എസ്സുകാരിയാണ്, ഇദ്ദേഹത്തിന്റെ മകൻ ബി ജെ പിക്കാരനാണ്, ഇദ്ദേഹം സി പി എമ്മിന്റെ പ്രവർത്തകനാണെന്നൊക്കെ പറയുന്നു, സി പി എം അനുഭാവിയാണെന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷെ അങ്ങനെയൊന്നും എന്തായാലും കാണാനും സാധിക്കുന്നില്ല. അപ്പോൾ ഇയാൾക്ക് എന്തോ അസുഖമുണ്ട്, ഇല്ലെങ്കിൽ എന്തെങ്കിലും കുടുംബത്തിൽ നിന്ന് തന്നെ എന്തെങ്കിലുമൊക്കെ എന്താണ് ഭാര്യയോ മോനോ വന്നിട്ട് അങ്ങനെ ചെയ്യണം ഇങ്ങനെ ചെയ്യണം എന്നുള്ള തർക്കത്തിൽ ഇയാളുടെ കിളി പറന്നിരിക്കുന്ന ഒരു സാഹചര്യമാണെന്നാണ് എനിക്ക് തോന്നുന്നത്. എന്തായാലും ഇപ്പോൾ വെളളാപളളി നടേശൻ പറയുന്നത്, ഞാൻ വ്യക്തമായിട്ട് പഠിച്ചു, രണ്ടായിരത്തി ഇരുപത്തിനാല് ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ പരാജയം, ഇടതുപക്ഷത്തിന്റെ പരാജയം ഞാൻ വ്യക്തമായിട്ട് പഠിച്ചു. എന്തൊക്കെയാണ് പെൻഷൻ പെൻഡിങ് ആയി കിടക്കുന്നതും സപ്ലൈകോയിൽ എന്താണ് ഭക്ഷ്യസാധനങ്ങളില്ലാത്തതും, അങ്ങനെ അതിൽ കൂട്ടിച്ചേർക്കുന്നുണ്ട് ന്യൂനപക്ഷത്തിന്റെ പ്രീണനമൊക്കെ, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കൂട്ടിച്ചേർത്തുകൊണ്ട് തന്നെയാണ് പുള്ളി ഈ കാര്യം പറയുന്നത്. എന്തായാലും വെളളാപളളി നടേശനെ കിളി പറന്നതാണോ എന്നറിയില്ല. എന്തായാലും വെളളാപളളി നടേശൻ സംഘപരിവാറിന്റെയും ആർ എസ് എസിന്റെയൊക്കെ ആ ഒരു പിച്ചിലൂടി തന്നെയാണ് ഇപ്പോഴും സഞ്ചരിക്കുന്നത്. ഇതിനിപ്പോൾ ചിലപ്പം സി പി എമ്മിനെ എങ്ങനെ ഊക്കിയതാണോ അതോ പിണറായി വിജയനെ ഊക്കിയതാണോ എന്നൊന്നും വ്യക്തമല്ല. എന്തായാലും വെളളാപളളി നടേശൻ പറയുന്നത് പിണറായി വിജയൻ തന്നെ മൂന്നാമതും ഭരണത്തിൽ വരും എന്നുള്ളതാണ്. നിങ്ങളുടെ അഭിപ്രായം എന്തെന്നാലൊന്ന് രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടപ്പെടുന്നതായിരുന്നു. അടുത്ത വീഡിയോയിൽ ഇനിയും കാണാം.